ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ സമവാക്യ പരിഹാരം എന്ന പാഠത്തിലെ പേജ് നമ്പർ 89-ലെ ചോദ്യങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? 80 മീറ്റർ ചുറ്റളവുള്ള ഒരു ചതുരത്തിൻ്റെ നീളം വീതിയുടെ 2 മടങ്ങിനേക്കാൾ 1 മീറ്റർ കൂടുതലാണ്. അതിൻ്റെ വീതിയും നീളവും എത്രയാണ്? അപ്പോൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് ആദ്യം വായിക്കുക. എന്നിട്ട് എന്താ ഇവിടെ തന്നിരിക്കുന്നത്? ആദ്യം ഒരു ചതുരാണ് അല്ലേ? അപ്പോൾ ഒരു ചതുരം നമുക്ക് വരച്ചു നോക്കാം. ഇതാണ് ചതുരം. അതിൻ്റെ തന്നിരിക്കുന്ന 80 മീറ്റർ ചുറ്റളവ്. ഈ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര തന്നത്? 80 മീറ്റർ. അപ്പോൾ നമുക്ക് എഴുതാം ചുറ്റളവ് ഈക്വൽ ടു 80 മീറ്റർ തന്നിട്ടുണ്ട്. ഇനി തന്നിരിക്കുന്നത് എന്താണ്? ചതുരത്തിൻ്റെ നീളം വീതിയുടെ 2 മടങ്ങിനേക്കാൾ 1 മീറ്റർ കൂടുതൽ. അവിടെയാണ് കാര്യം ഇരിക്കുന്നത്, ചതുരത്തിന്റെ നീളം. അപ്പോൾ ഈ ഒരു ചതുരം എടുക്കുകയാണെങ്കിൽ ഇതെന്താണ്? ഇത് ഇതിൻ്റെ നീളമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു വശം ഇതിൻ്റെ വീതിയായിട്ട് എടുക്കാം. അപ്പോൾ ഇതും എന്താണ്? ഇതും നീളമാണ്, ഇതും വീതിയാണ്. സമചതുരാണെങ്കിൽ എല്ലാ വശങ്ങളും തുല്യമായിരുന്നു. ഇത് ചതുരാണ്, അപ്പോൾ നീളമുണ്ട് വീതിയുണ്ട്. അപ്പോൾ ഈ നീളം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്ന കാര്യം നമുക്കൊന്ന് എഴുതി നോക്കാം. നീളം എന്ന് പറഞ്ഞാൽ എന്താണ്? വീതിയുടെ 2 മടങ്ങ്. വീതിയുടെ 2 മടങ്ങ് എന്ന് പറയാൻ എന്ത് ചെയ്യണം? 2 കൊണ്ട് അവിടെ ഗുണിക്കണം. വീതിനെ 2 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അങ്ങനെ വരും 2 ഇൻറ്റു വീതി, അതിൻ്റെ കൂടെ എന്താണ്? വീതിയുടെ 2 മടങ്ങിനേക്കാൾ 1 മീറ്റർ കൂടുതലാണ് എന്നാണ്. അപ്പോൾ 1 മീറ്റർ കൂടുതലാണ്, ഒന്നാണ് എഴുതാം. അപ്പൊ നീളം എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു വീതി പ്ലസ് 1 ആണ്. ഇത്രയും മീറ്റർ ആണ് നീളം എന്ന് പറഞ്ഞാൽ. ഇതാണ് നമുക്ക് തന്നിരിക്കണത്. നമുക്ക് എന്ത് കാണണം? ഈ നീളവും ഈ വീതിയും നമുക്ക് കാണണം. അപ്പോൾ ക്വസ്റ്റ്യൻ ആദ്യം നന്നായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം ഇവിടെ തന്നിരിക്കണത് ചുറ്റളവ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവിടെ പിടിച്ചിട്ട് നമ്മൾ ചെയ്യാം. നമുക്ക് ചുറ്റളവ്, അപ്പോൾ ഒന്നും കൂടി ഞാനിവിടെ എഴുതാണ് ചുറ്റളവ്. ചുറ്റളവ് ഈക്വൽ ടു 80 മീറ്റർ തന്നിട്ടുണ്ട്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ചുറ്റുമുള്ള അളവാണ് അല്ലേ? ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഈ സൈഡ് ഈ സൈഡ് ഈ 4 വശങ്ങളും കൂടിയിട്ടുള്ള നീളമാണ് എന്ത്? ചുറ്റളവ്. അപ്പൊ എങ്ങനെ? ഈ നീളം പ്ലസ് ഈ വീതി, ഈ നീളം ഈ വീതി. അപ്പൊ ഈ 2 നീളവും ഈ 2 വീതിയും കൂടെ കൂട്ടുമ്പോൾ എന്ത് വരും? നമുക്ക് ചുറ്റളവ് വരും. ഒറ്റയടിക്ക് നിങ്ങൾക്ക് ചുറ്റളവിന്റെ ഇക്വേഷൻ എഴുതുകയാണെങ്കിൽ അങ്ങനെ എഴുതാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറയാം. ആദ്യം ഈ നീളം നീളം, പിന്നെ ഇതാ ഇവിടുത്തെ ഈ നീളം കൂടി കൂട്ടാം, ഒരു നീളം കൂടിയുണ്ട്, പ്ലസ് ഈ വീതിയും ഈ വീതിയും. അപ്പൊ എങ്ങനെ വന്നു? വീതി പ്ലസ് വീതി. ഇതാണ് നമ്മുടെ ചുറ്റളവ്. ഇത് നമുക്ക് എത്ര തന്നിട്ടുണ്ട്? 80 മീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇവിടെ നോക്ക്, നീളം പ്ലസ് നീളം നമുക്ക് 2 നീളം എന്ന് എഴുതാം. നീളം പ്ലസ് നീളം 2 ഇൻറ്റു നീളം. നീളത്തിന് വേണമെങ്കിൽ എൽ എന്നുള്ള ലെറ്റർ, ലെങ്ത് എന്നുള്ളതിന് എൽ എന്നുള്ള ലെറ്റർ എടുക്കാം. വീതിക്ക് വേണമെങ്കിൽ ബ്രെഡ്ത്ത് എന്നാണ് വീതിക്ക് ഇംഗ്ലീഷിൽ പറയാം, അതിന് ബി എന്നുള്ള ലെറ്റർ എടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി പ്ലസ് വീതി പ്ലസ് വീതി എന്ന് പറഞ്ഞാൽ 2 വീതിയായി ഈക്വൽ ടു 80 എന്നായി. ഇത് രണ്ടും ഈ ഒരു ഇതിലും 2 ഇവിടെ ഉണ്ട്, ഈ ഒരു ഇതിലും 2 ഇവിടെ ഉണ്ട്. അപ്പൊ 2 നമുക്ക് പൊതുവായിട്ട് പുറത്തേക്കാണ്ട് എടുക്കാം. ഇതിലും ഇതിലും രണ്ടില്ലേ, അപ്പൊ രണ്ടിനെ പൊതുവായിട്ട് പുറത്തെടുത്തു. പൊതുവായിട്ട് എടുക്കുമ്പോൾ പിന്നെ നമുക്ക് ബ്രാക്കറ്റ് ഇടണം. ഇതിന്ന് രണ്ടിനെ നമ്മൾ പുറത്തെടുത്താൽ ബാക്കി ഇവിടെ എന്താ ഉണ്ടാവുക? നീളമാണ് ഉണ്ടാവുക. പ്ലസ് ഈ 2 വീതിന്ന് രണ്ടിനെ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്, ബാക്കി ഇവിടെ എന്താ ഉള്ളത്? വീതിയാണ്. ഈക്വൽ ടു 80 എന്ന് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും നമ്മൾ ചുറ്റളവിൻ്റെ ഇക്വേഷൻ. 2 ഇൻറ്റു ബ്രാക്കറ്റിൽ നീളം പ്ലസ് വീതി, അതാണ് നമ്മുടെ ചുറ്റളവ് ഇക്വേഷൻ. അപ്പോൾ ഇനി നമുക്ക് അതെന്ത് കിട്ടി? ചുറ്റളവ് 80 തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ 2 ഇൻറ്റു ഇവിടെ ശരിക്കും ഗുണയ്ക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇവിടെ നീളം പ്ലസ് വീതി എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ടാക്കി നോക്കാം. നീളം പ്ലസ് വീതി ഈക്വൽ ടു ഈക്വലിൻ്റെ അപ്പുറത്തുണ്ട് എന്തുണ്ട്? 80 ഉണ്ട്. ഈ രണ്ടിനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇവിടെ ഗുണനം 2 ആണ്, അത് അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? ഹരണം 2 80/2 എന്ന് പറയാൻ എത്രയാണ്? 40 അല്ലേ? അപ്പൊ നമുക്കിപ്പോൾ എന്താ കിട്ടിയത്? നീളവും വീതിയും കൂടി കൂട്ടുമ്പോൾ എന്ത് കിട്ടി? 40 എന്ന് കിട്ടി. നീളം പ്ലസ് വീതി ഈക്വൽ ടു 40 മീറ്റർ ആന്ന് കിട്ടി. ഇനി നമുക്ക് ഇവിടെ ചെയ്യാനൊന്നുമില്ല, അങ്ങോട്ട് കൊണ്ടുപോകാൻ നമുക്ക് നീളവും അറിയില്ല, വീതി അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒന്നും കൂടി ഇവിടെ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നീളം ഈക്വൽ ടു 2 ഇൻറ്റു വീതി പ്ലസ് 1 നമ്മുടെ ഒരു ഇക്വേഷൻ അവിടെ കണ്ടുവച്ചിട്ടില്ലേ? അപ്പൊ നമ്മൾ ഇവിടെ ഈ നീളത്തിന് പകരം നമ്മൾ ഈ നീളം എന്ന് പറയാൻ 2 ഇൻറ്റു വീതി പ്ലസ് 1 ആണ്, അത് ഇവിടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നീളത്തിന് പകരം എന്തിട്ട് കൊടുക്കാം? ഞാനിവിടെ എഴുതാണ്, ഞാനിവിടെ എഴുതാം കേട്ടോ. നീളത്തിന് പകരം നമുക്ക് എന്ത് എഴുതാം? ഈ നീളം പകരം അതിന് പകരം 2 ഇൻറ്റു വീതി പ്ലസ് 1 എന്ന് എഴുതി. പിന്നെ പ്ലസ് ഈ വീതി ഉണ്ട്, അത് അതുപോലെ തന്നെ പ്ലസ് വീതി ഈക്വൽ ടു 40 എന്ന് കിട്ടി. ഓക്കെ, ഡൗട്ടില്ലല്ലോ. ഈ നീളത്തിന് പകരം നമ്മൾ ഈ നീളം എന്ന് പറയാൻ 2 വീതി പ്ലസ് 1 അത് എഴുതി. പിന്നെ ഈ വീതി ഓൾറെഡി ഇവിടെ ഉണ്ട്, ഈക്വൽ ടു 40 കിട്ടി. ഇനി 2 വീതി, 2 ഇൻറ്റു വീതി എന്ന് പറഞ്ഞാൽ അതെന്താണ്? 2 വീതി പ്ലസ് 1 പ്ലസ് വീതിയാണ്. അപ്പോൾ ഈക്വൽ ടു ആണ് 40. അപ്പോൾ ഇവിടെ 2 വീതി, ഇവിടെ ഒരു വീതി, 2 വീതി അല്ലെങ്കിൽ 2 ബി, ഈ ബിയും കൂടി കൂട്ടുമ്പോൾ എന്ത് വന്നു? 3 വീതി പ്ലസ് 1 ഈക്വൽ ടു 40 എന്ന് വന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്കിതൊന്ന് വീതി കാണാം, സിമ്പിളായിട്ട് കാണാം. ആദ്യം 3 ഇൻറ്റു വീതി ഈക്വൽ ടു ഈ ഒന്നിനോട് പറഞ്ഞു അപ്പുറത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ എന്തുണ്ട്? 40 ഉണ്ട്. ഈ പ്ലസ് 1 അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? മൈനസ് 1. അപ്പോൾ എന്തായി? 3 വീതി ഈക്വൽ ടു 39 1 പോകുമ്പോൾ എന്തായി? 39. വേണം നിങ്ങൾക്ക് എല്ലും ബിന്ന് എടുക്കാം കേട്ടോ. അതിനേക്കാൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ കാണുമ്പോൾ എല്ലും ബിനേക്കാളും എന്താ പറയുക, നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യുക, പെട്ടെന്ന് മനസ്സിലാവുക നീളം വീതിന്ന് എടുത്താലാന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് അതിന് ലെറ്റർ എടുക്കാത്തത് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് 3-ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. 3-ന് ശരിക്കും ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഗുണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ വീതിക്ക് ഒറ്റയ്ക്ക് നിൽക്കണം. വീതിയുടെ ഇക്വേഷൻ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ വീതി ഈക്വൽ ടു ഇപ്പുറത്ത് എന്തുണ്ട്? 39 ഉണ്ട്. ഈ ഗുണനം 2 ഇവിടേക്ക് പോകുമ്പോൾ എന്തായി? ഹരണം 3, മൂന്നാട്ടോ. 39/3 ചെയ്യണം. അപ്പോൾ ജസ്റ്റ് 39/3 ചെയ്ത് നോക്കാം. 1 3 3, 9 9 3 3 9. അപ്പോൾ നമുക്ക് 13 എന്ന് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് കിട്ടി? വീതി ഈക്വൽ ടു 13 മീറ്ററാന്ന് കിട്ടി. ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് മായ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ എന്ത് കിട്ടി? വീതി ഈക്വൽ ടു 13 മീറ്ററിന്ന് കിട്ടി. നമുക്ക് വീതി മാത്രമല്ല നീളവും കൂടിയും കാണണം. അപ്പം നമുക്കറിയാം നീളം എന്ന് പറഞ്ഞാൽ എന്താണ്? നീളം ഈക്വൽ ടു 2 ഇൻറ്റു വീതി. വീതി നമുക്ക് എത്ര കിട്ടി? 13 പ്ലസ് 1. അപ്പോൾ ഈക്വൽ ടു 2 ഇൻറ്റു 13 പറഞ്ഞാൽ 26. 26 കൂടെ ഒന്ന് കൂട്ടുമ്പോൾ 27. അപ്പോൾ നീളം ഈക്വൽ ടു 27 മീറ്ററിന്ന് കിട്ടി. നീളവും കിട്ടി വീതിയും കിട്ടി. മനസ്സിലായോ? അപ്പം നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തേക്ക് പോയാലോ? അടുത്ത ചോദ്യം, 100 രൂപ ചില്ലറയാക്കിയപ്പോൾ 20-ന്റെയും 10-ന്റെയും നോട്ടുകളാണ് കിട്ടിയത്. ആകെ 7 നോട്ടുകൾ, ഓരോന്നും എത്ര വീതം? ഒരാളടുത്ത് 100 രൂപ ഉണ്ട്. അപ്പോൾ അതിന് ചില്ലറയാക്കണം. അപ്പോൾ കടയിൽ പോയിട്ട് ചില്ലറ തരാൻ പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പോൾ കടയിൽ പോയി ചില്ലറ കൊടുത്തപ്പോൾ കുറച്ച് 20 രൂപ നോട്ടും കൊടുത്തു. ഇങ്ങനെ 20 രൂപയുടെ കുറച്ച് നോട്ടും കൊടുത്തു, 10 രൂപയുടെ കുറച്ച് നോട്ടും കൊടുത്തു. അങ്ങനെ ഈ രണ്ടും കൂടിയും കൂടിയിട്ട് ആകെ 7 നോട്ടാണ് കൊടുത്തത്. 7 നോട്ടുകൾ കിട്ടി. നമ്മോട് ചോദിച്ചിരിക്കണത് എത്ര 20 രൂപ നോട്ട് കിട്ടി, എത്ര 10 രൂപ കിട്ടി നോട്ട് കിട്ടി. ആകെപ്പാടെ എന്താണ്? 100 രൂപയാണ് അയാൾ എന്ത് ചെയ്യണ, അവൻ ആരാണോ അയാൾ ചില്ലറാക്കാൻ കൊണ്ടുപോയത്. ഈ 100 രൂപ ചില്ലറാക്കാൻ കൊണ്ടുപോയപ്പോൾ കുറച്ച് 10-ന്റെ നോട്ടും കുറച്ച് 20-ന്റെ നോട്ടും കിട്ടി. ആകെപ്പാടെ രണ്ട് നോട്ടും കൂടി എണ്ണി നോക്കിയപ്പോൾ 20-ന്റെയും 10-ന്റെയും കൂടി കൂട്ടി എണ്ണി നോക്കിയപ്പോൾ 7 എണ്ണുണ്ട്, 7 നോട്ടുകളുണ്ട്. 20-ന്റെ നോട്ട് എത്ര, 10-ന്റെ നോട്ട് എത്ര? ആദ്യം ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് തന്നേല് ആകെ നോട്ടുകളുടെ എണ്ണം നമുക്ക് എത്ര തന്നിട്ടുണ്ട്? 7 എണ്ണാണ് തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ ഏതെങ്കിലും ഒന്ന് എക്സ് ആക്കി എടുക്കണം. ഒന്നില്ലെങ്കിൽ 20 രൂപ not X ആക്കി എടുക്കാം, അല്ലെങ്കിൽ 10 രൂപ not X ആക്കി എടുക്കാം. ഇവിടെ നമ്മൾ 20 രൂപ നോട്ടുകൾ എക്സ് എണ്ണം ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ 20 രൂപ നോട്ടുകളുടെ എണ്ണം എക്സ് ആക്കി എടുത്തു. അപ്പോൾ 10 രൂപ നോട്ടുകൾ എത്ര ഉണ്ടായിരിക്കും? അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും തീർച്ചയായും. കുട്ടികളാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ വരുമ്പോൾ സംശയം വരും. അപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ചെറിയൊരു നമ്പർ, ഇതിപ്പോൾ 100-ന് പകരം നമുക്ക് 50 എടുക്കാം, അല്ലെങ്കിൽ 20 എടുക്കാം. അങ്ങനെ ചെറിയ നമ്പർക്ക് ഇതിനങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് നിങ്ങൾക്ക് ആലോചിക്കുക, എന്നിട്ട് എങ്ങനെ വരും എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും കിട്ടും കേട്ടോ. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ചില്ലറാക്കാൻ കൊണ്ടത് 50 രൂപയെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ഒരു 2 20 നോട്ട് കിട്ടി. അതായത് 20 20, അപ്പോൾ ഇത്രയും 40ആയി. പിന്നെ ഒരു 10-ന് നോട്ടും കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇനി നമുക്കിവിടെ രണ്ടെണ്ണം അറിയില്ല കേട്ടോ. നമുക്ക് എന്താ അറിയണത്? നമുക്ക് തന്നിരിക്കുന്നത് 50 രൂപ ചില്ലറാക്കം കൊണ്ട് ഈ ടോട്ടൽ 3 നോട്ടുണ്ട് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 20-ൻ്റെ എണ്ണം 20 എക്സ് എണ്ണം ഉണ്ടെന്ന് വിചാരിക്കാം. എക്സ് എണ്ണം നമുക്ക് 2 നമുക്ക് ഇപ്പം അറിയാം. ഇവിടെ കേസ് നമുക്ക് എന്താണ് നമുക്കറിയാം, പക്ഷേ ഇവിടുത്തെ കേസ് നമുക്കറിയില്ല. അപ്പോൾ 10 രൂപ നോട്ട് എത്ര ഉണ്ടെന്ന് എങ്ങനെ നോക്കാം? എങ്ങനെ നോക്കാം? ഇത് രണ്ടെണ്ണാണ്ട്, ഇത് ഒന്നാണ് ഉള്ളത്, അത് നമുക്കറിയാം. ഇത് രണ്ടെണ്ണം നമ്മൾ എക്സ് എടുത്തു. അപ്പോൾ ഇതെങ്ങനെ എടുക്കുക? ടോട്ടൽ ഉള്ളതെന്ന്, അതായത് ടോട്ടൽ 3 നോട്ടല്ലേ, 3-ൽ നിന്നും എക്സ് കുറച്ചാൽ നമുക്ക് 10-ൻ്റെ എണ്ണം കിട്ടും. 10 നോട്ട് എത്ര കിട്ടും? അതായത് 3-ൽ നിന്നും 2 കുറച്ചാൽ ഒന്നല്ലേ. ശരിക്കും ഇവിടെ 2 നമുക്കറിയാം, അറിയാത്ത പോലെ നമുക്ക് അഭിനയിക്കാം. അതായത് ഇവിടെ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രിക്ക് നോക്കുകയാണ്, ചെറിയ നമ്പർ വെച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ 20 രൂപ not X ആണെങ്കിൽ 10 രൂപ നോട്ട് എത്രയും 3 മൈനസ് എക്സ് ആയിരിക്കും. ടോട്ടൽ എത്ര ഉണ്ട്? അതിൽ നിന്നും ഈ ആകപ്പാടെ 3 എണ്ണാണ്, അതിന് 20-ൻ്റെ പോയാൽ ബാക്കി 10 എണ്ണം കിട്ടും. അതുപോലെ ഇവിടെ ആകപ്പാടെ 7 എണ്ണാണ്, അതിൽ 20 രൂപ not X എണ്ണാണ്. അപ്പോൾ 10 രൂപ നോട്ട് എങ്ങനെയാ വരിക? 7 മൈനസ് എക്സ്. ആകപ്പാടെ നിന്നും 20 കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 10-ൻ്റെ എണ്ണ എത്ര എണ്ണം കിട്ടും? അപ്പോൾ 10 രൂപ നോട്ടുകളുടെ എണ്ണം എത്ര കിട്ടി? 7 മൈനസ് എക്സ് ആണ് കിട്ടി. ഇനി വീണ്ടും ഇവിടെ വരിക കേട്ടോ. ഇവിടെ നമുക്കറിയാം 20-ൻ്റെ എക്സ് 2 നോട്ടാണ് അല്ലേ? 20-ൻ്റെ 2 നോട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 20 ഇൻറ്റു 2 എന്ന് എഴുതാം, പ്ലസ് 10-ൻ്റെ 1 നോട്ടാണ്. അപ്പോൾ 10 ഇൻറ്റു 1 എന്ന് എഴുതാം. ഇവിടെ നമുക്ക് ഈ നമ്പറിന് പകരം ഈ 2 ഈ 1 അതിന് പകരം നമ്മൾ 20-ൻ്റെ എക്സ് not എടുത്തു. അപ്പോൾ 20 എക്സ് പ്ലസ് 10-ൻ്റെ എത്ര നോട്ടാണുള്ളത്? 3 മൈനസ് എക്സ് ആണ്. അപ്പോൾ 10 ഇൻറ്റു 3 മൈനസ് എക്സ് ഇങ്ങനെ ആക്കി എഴുതാം. ഇതാണ് ശരിക്കുള്ളത്. നമുക്ക് എക്സിൻ്റെ വില അറിയുകൊണ്ട് നമുക്ക് 20 ഇൻറ്റു 2 പ്ലസ് 10 ഇൻറ്റു 1 കൂട്ടുമ്പോൾ നമുക്ക് 50 കിട്ടും. എക്സിൻ്റെ വില അറിയില്ല. നമ്മൾ 20-ൻ്റെ നോട്ട് നമ്മൾ എത്ര എടുത്തിട്ട് എക്സ് ആണ് എടുത്തത്. അപ്പോൾ 20 ഇൻറ്റു എക്സ് പിന്നെ 10 ഇൻറ്റു 1-ന് പകരം 1 നമുക്ക് അറിയില്ല, അതിന് പകരം 3 മൈനസ് എക്സ് ആ എടുത്തത്. മനസ്സിലായോ? നമുക്ക് എടുത്ത ഇനി നമുക്ക് കിട്ടുന്ന സംഖ്യ അപ്പൊ എങ്ങനെ വരുന്നറിയോ? ഇവിടെ നമുക്ക് ഇവിടെ 20-ൻ്റെ നോട്ട് എത്രയാണ്? എക്സ് എണ്ണാണല്ലേ. അപ്പൊ 20-ൻ്റെ not X എണ്ണാണ്, 20 എക്സ് വരും മൊത്തത്തിൽ 20. അതായത് ഇപ്പൊ 20-ൻ്റെ നോട്ട് എന്താണ് മനസ്സിലാവാത്തവർക്ക് പറയാണ്, എക്സ് പറഞ്ഞ 20-ൻ്റെ നോട്ട് 3 ഉണ്ടെന്ന് വിചാരിച്ചോ. അപ്പൊ 20 ഇൻറ്റു 3 രൂപയാണ്, അതായത് സോറി 20 ഇൻറ്റു 3 ഇത്രയും രൂപയാണ്. അപ്പൊ 20-ൻ്റെ 3 60 രൂപ വന്നു. മനസ്സിലായോ? 20-ൻ്റെ 3 നോട്ടുണ്ടെങ്കിൽ 20 ഇൻറ്റു 3 അപ്പൊ 60 രൂപ വന്നു. ഒന്ന്. അപ്പോൾ ഇവിടെ എക്സ് എണ്ണം, എക്സ് നോട്ടാണ് 20-ൻ്റെ, എക്സ് നമുക്ക് അറിയില്ല. അപ്പൊ 20 എക്സ് വന്നു. അതുപോലെ 10-ൻ്റെ എത്ര വന്നു? 10-ൻ്റെ 7 മൈനസ് എക്സ് ആണുള്ളത്. അപ്പൊ 10 ഇൻറ്റു 7 മൈനസ് എക്സ് എന്നിടുമ്പോൾ അവിടെ ഒരു ബ്രാക്കറ്റ് ഇടാൻ മറക്കാൻ പാടില്ല. ഈ ബ്രാക്കറ്റ് ഇവിടെ മസ്റ്റാണ്. അവിടെയൊക്കെയാണ് ഈ മാത്സ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നത്. ഈ ബ്രാക്കറ്റ് ചിലവർ ഈ ബ്രാക്കറ്റ് എടുക്കാം എപ്പോഴും ഇടാൻ മറക്കും. അപ്പോൾ ബ്രാക്കറ്റ് ഇടാൻ മറന്നാൽ ആൻസർ തെറ്റിപ്പോവും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ, അതായത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ 10-ന് ഇൻറ്റു ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ബ്രാക്കറ്റ് ഇടാതെ ഇടണമെന്ന് വെച്ചാൽ 10 ഇൻറ്റു 7 മൈനസ് എക്സ് എന്ന് ഇടും.
അപ്പോൾ നമുക്ക് ശരി 70 മൈനസ് എക്സ് എന്നാണ് ആൻസർ കിട്ടും. 10 × 7 70 മൈനസ് എക്സ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് എന്താ അതിൽ തെറ്റ്, ഒരു തെറ്റുമില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ തെറ്റുണ്ട്. കാരണം ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവിടെ ബ്രാക്കറ്റ് ഇട്ടാലാണ് ഈ 10നെ, ഈ 10 എന്ന് പറഞ്ഞാൽ ഈ ബ്രാക്കറ്റിനകത്തുള്ള 7നും എക്സ് 7നെ കൊണ്ടും ഇൻറ്റു ചെയ്യണം, എക്സിനെ കൊണ്ടും 10നെ ഗുണിക്കണം. 10നെ 10 × 7 മൈനസ് എക്സ് പറഞ്ഞാൽ ഈ 10-ലെ 7നും വേണം എക്സിനും വേണം. അപ്പോൾ ബ്രാക്കറ്റ് നിർബന്ധമായിട്ട് ഇടണം. അപ്പോൾ ഇതെന്താ ഉദ്ദേശിക്കുന്നത്? 20-ന്റെ എക്സ് not, 20-ന്റെ എക്സ് not plus 10-ന്റെ 7 minus X not എല്ലാം കൂടി കൂട്ടുമ്പോൾ എത്ര രൂപയായി? 100 രൂപയായി. ആകെപ്പാടെ 100 രൂപയാണുള്ളത് അല്ലേ? ഇനി നോക്കാം, ഇനി എന്ത് ചെയ്യാം? 20 എക്സ് അതുപോലെ എഴുതാം. പ്ലസ് ഈ 10നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബ്രാക്കറ്റാണ്, ഈ ബ്രാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. അപ്പോൾ ബ്രാക്കറ്റ് നമുക്ക് ഒഴിവാക്കണം. ബ്രാക്കറ്റ് ഒഴിവാക്കണം എന്താ ചെയ്യുക? ആദ്യം ഈ 10നെ ഈ 7നെ കൊണ്ട് ഇൻറ്റു ചെയ്യണം. പിന്നെ ഈ 10നെ ഈ എക്സിനെ കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ 10നെ 7 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് 10 × 7 വരും. പിന്നെ എന്ത് ചെയ്യണം? 10നെ വീണ്ടും നമുക്ക് ഇൻറ്റു ചെയ്യണം. പ്ലസ് 10 ഇൻറ്റു ഏതിനെ കൊണ്ട് ഇൻറ്റു ചെയ്യണത്? ഈ മൈനസ്, ഇവിടെ പ്ലസ് ആണോ മൈനസ് ആണോ നോക്കണം. അതൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വരുന്ന കാര്യമാണ്. ഇവിടെ പ്ലസ് ആണെങ്കിൽ പ്ലസ് എക്സ്, നമുക്ക് പ്ലസ് ഇടേണ്ട ആവശ്യമില്ല. അതായത് പ്ലസ് പ്രത്യേകം പ്ലസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ പ്ലസ്സാണ്. നമ്മളിവിടെ ഇപ്പോൾ 7ഒക്കെ പ്ലസ്സാണ്, ഇവിടെ പ്രത്യേകിച്ചും പ്ലസ് എന്ന് എഴുതണ്ട. പക്ഷേ മൈനസ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഇടണം. അപ്പോൾ 10 ഇൻറ്റു മൈനസ് എക്സ് വരും. ഈ 10നെ ആദ്യം 7നെ കൊണ്ട് ഇൻറ്റു ചെയ്തു, 10 × 7 വന്നു. പിന്നെ 10നെ മൈനസ് എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ 10 × മൈനസ് എക്സ് വന്നു. ഈക്വൽ ടു 100 എന്ന് കിട്ടി. കൺഫ്യൂഷൻ ആവണ്ടോ? കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ഒന്നും കൂടി നേരെ മനസ്സിലെത്തി ക്ലാസ് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അതായത് ഇനി അടുത്ത 20 എക്സ് അതുപോലെ എഴുതി. 10 × 7 നമുക്ക് 70ആണെന്ന് അറിയാം ആണല്ലോ. ഇനി ഇവിടെ നോക്ക്, ഇവിടെ രണ്ട് തവണ എഴുതിയോ? 10 ഇൻറ്റു 1 മിനിറ്റ്, ഞാൻ ഇവിടെ രണ്ട് തവണ എഴുതി പോയിട്ടുണ്ട്. 10 × 7 പിന്നെ പ്ലസ് 10 × മൈനസ് എക്സ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ 10 × മൈനസ് എക്സ്, അതായത് ആദ്യം ഇത് 10 × 7 പിന്നെ 10 × മൈനസ് എക്സ്. അപ്പോൾ എപ്പോഴും ഒന്ന് മൈനസോ, ഇത് നോക്ക്, ഇത് മൈനസ് 10 × മൈനസ് എക്സ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇയാൾ മൈനസ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ ഗുണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യ മൈനസ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ആൻസർ മൊത്തം നെഗറ്റീവ് ആവും. അപ്പോൾ 10 × മൈനസ് എക്സ് എന്ത് പറയും? മൈനസ് 10 എക്സ് വരും, ഈക്വൽ ടു 100 എന്ന് വന്നു. അപ്പോൾ നോക്ക്, ഇനി ഇവിടെ നോക്കുക, എക്സ് ഉള്ളത് ആരൊക്കെ നോക്കാം. ഇവിടെ ഒരു 20 എക്സ് ഉണ്ട്, 70-ൽ എക്സ് ഇല്ല, ഇവിടെ ഒരു മൈനസ് 10 എക്സ് ഉണ്ട്. അപ്പോൾ 20 എക്സ് എന്ന് മൈനസ് 10 എക്സ് നമുക്ക് കുറയ്ക്കാം. അപ്പോൾ വേണമെങ്കിൽ ഇത് ഒറ്റയടിക്ക് ഒരുമിച്ച് എഴുതാട്ടോ. വേണമെങ്കിൽ എന്താണ് 20 എക്സ് ഇതിന് ഇപ്പുറത്തേക്ക് എഴുതാം, അല്ലെങ്കിൽ ഒറ്റയടിക്കിനെ എഴുതാം. 20 എക്സ് മൈനസ് 10 എക്സ് പറഞ്ഞാൽ 20-ന്ന് 10 പോകുമ്പോൾ 10 ആണ്. അപ്പോൾ 10 എക്സ് കിട്ടി. പിന്നെ ഇവിടെ ആരാണ്ട്? പ്ലസ് 70 ഉണ്ട്, പിന്നെ ഈക്വൽ ടു 100 എന്ന് എഴുതി. ഇനി എന്ത് ചെയ്യണം? ഇത് നമുക്ക് എക്സ് കണ്ടുപിടിക്കാലോ. അതായത് 10 എക്സ് 70നോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ആരുണ്ട്? 100 ഉണ്ട്. 70 ഇവിടെ പ്ലസ് ആണ്, അവിടേക്ക് പോകുമ്പോൾ എന്തായി? മൈനസ് 70ആയി. അപ്പോൾ എന്ത് വന്നു? 10 എക്സ് ഈക്വൽ ടു 100-ന്ന് 70 പോകുമ്പോൾ 30 എന്ന് വന്നു. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 10x equal to 30 ആണ്. ശരിക്കും 10 ഇൻറ്റു എക്സ് ആണുള്ളത്. ഇനി എക്സിന് മാത്രം നിർത്തുമ്പോൾ ഈ ഇൻറ്റു 10 അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? ഇവിടെ 30 ഉണ്ട്, ഇൻറ്റു അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? ഹരണമായി, ഹരണം 10 എന്നായി. അപ്പോൾ 30/10 എന്ന് പറഞ്ഞാൽ 0 0 കട്ട് ചെയ്ത് കളയാം. 3/1 എന്ന് പറഞ്ഞാൽ 3 ആണ്. അപ്പോൾ എക്സ് ഈക്വൽ ടു 1, സോറി എക്സ് equal to 3 എന്ന് കിട്ടി. ഒന്നല്ല 3. അപ്പോൾ എക്സ് ഈക്വൽ ടു 3 പറഞ്ഞാൽ ഇവിടെ 20 രൂപ നോട്ടുകളുടെ എണ്ണമാണ് നമ്മൾ എക്സ് ആക്കി എടുത്തത് അല്ലേ? അത് എത്ര കിട്ടിയപ്പോൾ എക്സ് ഈക്വൽ ടു 3 നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ ഇവിടെ എഴുതാം 20 രൂപ നോട്ടുകളുടെ എണ്ണം 3 ആണ് കിട്ടിയത്. അപ്പോൾ 20 രൂപ നോട്ടുകളുടെ എണ്ണം 3 ആണെങ്കിൽ 10 രൂപ നോട്ടുകൾ എത്രയാണ്? 10 രൂപ പറഞ്ഞാൽ 7 മൈനസ് എക്സ് ആണ്. അപ്പോൾ 7 മൈനസ് 3, അപ്പോൾ 7 മൈനസ് 3 പറഞ്ഞാൽ എത്രയായി? 4 അല്ലേ? അപ്പോൾ 10 രൂപ നോട്ടുകളുടെ എണ്ണം എത്രയായി? 4ആയി. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി 3 20 രൂപ നോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ വരിക? 20 പ്ലസ് 20 പ്ലസ് 20, 4 10 ഉണ്ടായിരുന്നു. 1 2 3 4, ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ എത്ര വരും? 100 വരും. 3 20 കൂട്ടുമ്പോൾ 60 വരും. ഈ 40 4 10 കൂട്ടുമ്പോൾ 40ആയി. 60 പ്ലസ് 40 നമുക്ക് 100 കിട്ടിയില്ലേ? അപ്പോൾ ഉത്തരമൊക്കെ കിട്ടി. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്തത് ശരിയാണോ നോക്കാം. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, നിങ്ങൾക്ക് മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ 100 കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് തെറ്റിപ്പോയി നമുക്ക് മനസ്സിലാക്കാം, അവിടെ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ചെയ്യാം. അങ്ങനെ അപ്പോൾ 3ഉം 4ഉം കിട്ടി. ഇനി ഇതിൽ മൂന്നാമത്തെ ക്വസ്റ്റിനിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു പുസ്തകത്തിന്റെ വില ഒരു പേനയുടെ വിലയേക്കാൾ 4 രൂപ കൂടുതലാണ്. ഒരു പെൻസിലിന്റെ വില ഈ പേനയുടെ വിലയേക്കാൾ 2 രൂപ കുറവുമാണ്. ഒരാൾ 5 പുസ്തകവും 2 പേനയും 3 പെൻസിലും വാങ്ങി. ആകെ 54 രൂപയായി. ഓരോന്നിൻ്റെയും വില എന്താണ്? അപ്പോൾ ഇവിടെ ഒരു കടയിലുള്ള വില വിവര പട്ടിക തന്നിട്ടുണ്ട്. ആദ്യം ഒരു പുസ്തകം, ആ പുസ്തകത്തിന് പറഞ്ഞാൽ പേനയുടെ വിലയേക്കാൾ 4 രൂപ കൂടുതലാണ്. അപ്പോൾ ഒരു പുസ്തകത്തിനെന്ന് പറഞ്ഞാൽ ഒരു പേനയ്ക്ക് കൊടുക്കണ വിലൻ്റെ കൂടെ ഒരു 4 രൂപ കൂടുതലാണ് ആർക്ക്? നമ്മുടെ പുസ്തകത്തിൻ്റെ വില. ഇനി പെൻസിലിൻ്റെ വില എന്ന് പറഞ്ഞാൽ പേനയുടെ വിലയേക്കാൾ 2 രൂപ കുറവാണ്. അപ്പോൾ പെൻസിലിൻ്റെ വില എന്ന് പറഞ്ഞാൽ പേനേൻ്റെ വിലനേക്കാൾ അതിന് കൂടെ 2 രൂപ കുറവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാക്കി എഴുതാം. അപ്പോൾ നമ്മളിവിടെ കാണേണ്ടത് പുസ്തകത്തിന് എത്ര വില, പേനയ്ക്ക് എത്ര വില, പെൻസിലിന് എത്ര വില എന്ന് കാണേണ്ടത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ എക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നോക്ക്, പുസ്തകത്തിൻ്റെ വിലയിലും പേന ഇരിക്കുന്നുണ്ട്, പെൻസിലിൻ്റെ വിലയിലും പേന ഇരിക്കുന്നുണ്ട്. രണ്ട് ഇക്വേഷനിൽ പേനാന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ പേനയാണ് രണ്ടിൻ്റെയും പേന വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പുസ്തകത്തിൻ്റെ വിലയും പെൻസിലിൻ്റെ വിലയും പേനയുടെ വില വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പേനയുടെ വില കൂടി 4 കൂടുതൽ, പേനയുടെ വിലനേക്കാളും 2 രൂപ കുറവ്, അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പോൾ നമുക്ക് ആ പേനനെ പിടിച്ചിട്ട് എക്സ് ആക്കി എടുക്കാം.
അപ്പോൾ പേനയുടെ വില എക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ പുസ്തകത്തിന്റെ വില എന്തായിരിക്കും? പേനയുടെ എക്സ് ആണ്, അപ്പോൾ എക്സ് പ്ലസ് 4 ആവില്ലേ? അങ്ങനെ ആണെങ്കിൽ പെൻസിലിന്റെ വില എന്തായിരിക്കും? പേനയുടെ വിലയേക്കാൾ 2 രൂപ കുറവ്. പേനയുടെ എക്സ് ആണ്, അപ്പൊ എക്സ് മൈനസ് 2 ആവില്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടി? പെന്ന്, ബുക്ക്, പെൻസിൽ മൂന്നിന്റെയും വില ഒന്ന് എക്സ്, ഒന്ന് എക്സ് പ്ലസ് 4, ഒന്ന് എക്സ് മൈനസ് 2, മൂന്നും കിട്ടിയില്ലേ? ഇനി അയാൾ ടോട്ടൽ എന്തൊക്കെയാ വാങ്ങിയത്? 5 ബുക്ക് വാങ്ങി, 2 പേന വാങ്ങി, 3 പെൻസിൽ വാങ്ങി. ആകെ എത്ര രൂപയായി? 54 രൂപയായി. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 5 പുസ്തകവും 2 പേനയും 3 പെൻസിലും കൂടി വാങ്ങിച്ചപ്പോൾ അദ്ദേഹത്തിന് 54, അയാൾക്ക് 54 രൂപയായി. അപ്പൊ നമുക്കിനി നമുക്ക് ഈ 5-ന് പകരം 5 തന്നെ 5 പുസ്തകത്തിന്റെ വില എത്രയാണ്? ഇതാ എക്സ് പ്ലസ് 4 ആണ് അല്ലേ? അപ്പൊ ഇവിടെ എക്സ് 5 ഇൻറ്റു എക്സ് പ്ലസ് 4. എന്ത് ശ്രദ്ധിക്കണം? ബ്രാക്കറ്റിനെ മറക്കല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ബ്രാക്കറ്റ് മറന്നാൽ ആൻസർ തെറ്റിപ്പോട്ടോ. പ്ലസ് 2 ഇൻറ്റു പേനയുടെ വില എത്രയാണ്? 2 എക്സ്. അവിടെ ഇവിടെ എക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ബ്രാക്കറ്റ് ഉണ്ട്, 2 ഇൻറ്റു എക്സും ബ്രാക്കറ്റ് ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ എക്സും 4ഉം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ബ്രാക്കറ്റ് ഇടണം. ഇത് ഇപ്പം മാത്രമല്ല, എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ വലിയ ക്ലാസ്സിലെത്തിയാലൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. പ്ലസ് 3 പെൻസിൽ, 3 പെൻസിലിന്റെ വില എന്താണ്? എക്സ് മൈനസ് 2 ആണ്. അപ്പം നമ്മൾ ബ്രാക്കറ്റ് ഇടണം. എക്സും ഉണ്ട് മൈനസ് 2ഉം ഉണ്ട്. എല്ലാം കൂടി എന്താണ്? 54 രൂപയാണ് അദ്ദേഹത്തിന് ആയത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമ്മൾ ഓരോന്നും നമുക്കിങ്ങനെ ബ്രാക്കറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ ഒരു സുഖമില്ല, ബ്രാക്കറ്റൊക്കെ നമുക്ക് ഒഴിവാക്കണം. ബ്രാക്കറ്റ് ഒഴിവാക്കാൻ ആദ്യം എന്ത് ചെയ്യുക? ഈ ബ്രാക്കറ്റ് ഇവിടെ 5 എന്ന് പറഞ്ഞാൽ എക്സിനും 4നും വേണം 5ന്. അപ്പോൾ ആദ്യം 5 ഇൻറ്റു എക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ബ്രാക്കറ്റ് ഒഴിവാക്കുമ്പോൾ 5x വന്നു. പിന്നെ 5 ഇൻറ്റു 4 ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ പ്ലസ് 5 ഇൻറ്റു 4 എന്ന് വന്നു. ഓക്കെ, ഇനി പ്ലസ് 2x അതുപോലെ 2x അതുപോലെ തന്നെ എഴുതി. ഇവിടെയും നമ്മൾ ബ്രാക്കറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ എന്ത് വന്നു? 3 ഇൻറ്റു എക്സ് 3x വന്നു. പിന്നെ 3 ഇൻറ്റു മൈനസ് 2 വരണം. അപ്പോൾ 3 ഇൻറ്റു മൈനസ് 2 ഈക്വൽ ടു 54 എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇവിടെ ഒന്നുകൂടി നമുക്ക് എഴുതാം. 5x അതുപോലെ എഴുതി. 5 ഇൻറ്റു 4, 5 ഇൻറ്റു 4 പറഞ്ഞാൽ 20 ആണ്. അത് അതുപോലെ എഴുതി. പ്ലസ് 2x അതുപോലെ എഴുതി. പ്ലസ് 3x അതുപോലെ എഴുതി. ഇനി ഇവിടെ ഒരു പ്ലസ് ഉണ്ട് കേട്ടോ. പ്ലസ് 3x, 3 into X 3x plus 3 into minus 2 ആണ്. അപ്പോൾ 3 ഇൻറ്റു മൈനസ് 2 പറഞ്ഞാൽ 1 പ്ലസ് 1 മൈനസ്. അപ്പോൾ ഗുണിക്കുമ്പോഴും ഹരിക്കുമ്പോഴും 1 പ്ലസും 1 മൈനസും വന്നാൽ എന്താണ്? അത് മൈനസ് ആണ് വരിക. അപ്പോൾ 3 ഇൻറ്റു 2 6 ആണ്. അപ്പോൾ മൈനസ് 6 ഈക്വൽ ടു 54 എന്ന് കിട്ടി. ഇനി ഇവിടെ നോക്കുമ്പോൾ ഇത് ഒരു എക്സ് ഉള്ള ടേമാണ്, ഇതിലും എക്സ് ഉണ്ട്, ഇതിലും എക്സ് ഉണ്ട്. ഈ എക്സ് ഉള്ളതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ പ്ലസ് ആണ്, 5x plus 2x plus 3x. അത് മൂന്നും കൂടി കൂട്ടുമ്പോൾ 5 5 2 7, 7 3 10. അപ്പം നമുക്ക് എന്താ അതിനൊക്കെ പാടെ എഴുതാം, 10x എന്ന് എഴുതാം.
10x എന്ന് എഴുതി. പിന്നെ ഇവിടെ ആരാണ്? ഒരു 20ഉം ഉണ്ട്, ഒരു 6ഉം ഉണ്ട്. 20 മൈനസ് 6 അതിൻ്റെ ചിഹ്നം പ്രത്യേകം നോക്കണം. 20ഉം മൈനസ് 6ഉം. അപ്പോൾ 20 6 കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ 20 6 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് വരും? പ്ലസ് 14 എന്ന് വരും. ഈക്വൽ ടു 54 എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇത് നമുക്ക് എക്സ് സുഖമായിട്ട് കണ്ടുപിടിക്കാം അല്ലേ? എങ്ങനെയാണ്? 10x equal to 14 അപ്പുറത്തേക്ക് തട്ടി. അപ്പോൾ എന്ത് വന്നു? 54 അവിടെ ഉണ്ട്, ഇവിടെ പ്ലസ് 14 അവിടേക്ക് പോകുമ്പോൾ എന്തായി? മൈനസ് 14. അപ്പോൾ എന്ത് വന്നു? 10x equal to 54-ൽ 14 കുറയ്ക്കണം. 4 ഇവിടെ 4 4 പോകുമ്പോൾ 0, 5-ന്ന് 1 പോകുമ്പോൾ 4. അപ്പോൾ നമുക്ക് 40 എന്ന് കിട്ടി. അപ്പോൾ എന്ത് കിട്ടി? 10x equal to 40 എന്ന് കിട്ടി. അതിൽ നിന്ന് നമുക്ക് എക്സ് കാണാം. ഇവിടെ ശരിക്കും 10x 40 പറഞ്ഞാൽ 10 ഇൻറ്റു എക്സ് ആണ്. അത് നമുക്ക് എക്സ് ഈക്വൽ ടു ചെയ്യുമ്പോൾ ഈ ഗുണനം 10-ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? ഹരണം 10ആയി. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 10 40 ഉണ്ട്. ഈ 10 ഇങ്ങോട്ട് വരുമ്പോൾ ഹരണം 10ആയി. 0 0 കളഞ്ഞു, 4/1 പറഞ്ഞാൽ 4. അപ്പോൾ എക്സ് ഈക്വൽ ടു 4 എന്ന് തന്നു. അപ്പോൾ എക്സ് ഈക്വൽ ടു 4 എന്ന് പറയാം. എക്സ് നമ്മൾ എന്താ എടുത്തത്? പെന്നിൻ്റെ വില എടുത്തത് അല്ലേ? അപ്പോൾ പെന്നിന് എത്ര രൂപയുള്ളൂ? 4 രൂപയുള്ളൂ പെന്നിന്. അപ്പോൾ നമുക്കിനി ഓരോന്നിൻ്റെ വില എഴുതാം. അപ്പോൾ നമുക്ക് പേനയുടെ വില എത്ര കിട്ടി? എക്സ് ആണ്, അത് 4 എന്ന് കിട്ടി. ഇനി അടുത്തത് പുസ്തകം. പുസ്തകത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? എക്സ് പ്ലസ് 4 അല്ലേ? അപ്പോൾ എക്സ് 4 ആണ്. അപ്പോൾ 4 പ്ലസ് 4 8 രൂപ എന്ന് കിട്ടി. പുസ്തകത്തിന് 8 രൂപയുള്ളൂ. ചിലപ്പോൾ കുഞ്ഞു ബുക്കായിരിക്കും, ചിലപ്പോൾ സ്റ്റഡീന് ഇങ്ങനെ സ്റ്റിക്കിനൊക്കെ ഇട്ട കുഞ്ഞില്ലേ, അതായിരിക്കും 8 രൂപയൊക്കെ കിട്ടണമെങ്കിലേ. അപ്പോൾ അതുപോലെ ഇനി പെൻസിലിൻ്റെ വില. പെൻസിലിൻ്റെ വില പെൻസിൽ പറഞ്ഞാൽ എക്സ് മൈനസ് 2. എക്സ് എത്ര കിട്ടി? 4. 4 മൈനസ് 2 പറഞ്ഞാൽ 2. അപ്പോൾ ഇത് പെന്ന്, ഇത് ബുക്ക്, ഇത് പെൻസിൽ. 4-ൻ്റെ വില നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്കിതിൽ നാലാമത്തെ ചോദ്യം നോക്കാം. കലണ്ടറിൽ 4 സംഖ്യകളുള്ള ഒരു സമചതുരം അടയാളപ്പെടുത്തി അതിലെ സംഖ്യകളെല്ലാം കൂട്ടിയപ്പോൾ 80 കിട്ടി. സംഖ്യകൾ ഏതൊക്കെയാണ്? അപ്പോൾ കലണ്ടർ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഇത് എന്താ ഇങ്ങനെ ചെയ്യാലേ, കലണ്ടറൊക്കെ ഇങ്ങനെ നമ്മുടെ കയ്യിലില്ലല്ലോ എന്നൊക്കെ തോന്നും അല്ലേ? ഒന്നും വിചാരിക്കേണ്ട. നമുക്ക് ആദ്യം എക്സ് എടുത്തു, ഒന്നാമത്തെ ആള് എക്സ് ആക്കി എടുത്തു. അപ്പോൾ കലണ്ടർ സമചതുരായിട്ട് എടുക്കണം. കലണ്ടർ 4 നമ്പേഴ്സ് ഇങ്ങനെ ഇവിടുത്തെ നമ്പർ ഇവിടുത്തെ നമ്പർ ഇങ്ങനെ 4 എണ്ണം കൂട്ടിയിട്ട് ഒരു ചതുരാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ എക്സ് ഇത് ഒന്നാം തീയതി തന്നെ എടുത്തു കേട്ടോ. എക്സ് നല്ലത് ഒന്നെടുത്തു. അപ്പോൾ അടുത്ത കലണ്ടർ 1 കഴിഞ്ഞപ്പോൾ രണ്ടല്ലേ ഉണ്ടാവുക. അത് നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് 1 എന്ന് എഴുതാം. ഓക്കെ, ഇനി നേരെ എക്സിൻ്റെ താഴേക്ക് ഇവിടെ നോക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ കലണ്ടറിൽ നിങ്ങൾ ഒന്ന് ഇപ്പോൾ ഒന്ന്, അതായത് സൺഡേ മൺഡേ എന്നുണ്ടല്ലേ, Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, ഇങ്ങനെയുള്ള കലണ്ടറിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. തിങ്കൾ, ഞായർ, തിങ്കൾ, ചൊവ്വ. അതിൽ ഒന്നാം തീയതിയാണ് എന്തുള്ളത്? ഞായറാഴ്ച. പിന്നെ 2, 3, 4, 5, 6, 7 ഇങ്ങനെ വന്നു. ഇനി അടുത്തത് വീണ്ടും ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ 8 ആണ്, ഇവിടെ 9 ആണ് അല്ലേ? ഇങ്ങനെയല്ലേ വരിക കലണ്ടറിൽ? അപ്പോൾ നമ്മൾ ഈ ഒരു സമചതുരാണ് എടുത്തെന്ന് വിചാരിക്കാം. അപ്പോൾ ആദ്യത്തെ ഇത് നമ്മൾ x1 ആക്കി, ഇത് എക്സ് ആക്കി എടുത്തു. എക്സ് ഒന്നാണെങ്കിൽ 2 എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് ഒന്നാണല്ലേ, ഒന്ന് കൂടി ഒന്ന് കൂട്ടിയതല്ലേ. ഇനി അടുത്ത നോക്ക്, ഇത് കൂടി 7 കൂട്ടുമ്പോഴാണ് നമുക്ക് അടുത്ത ഈ തൊട്ട് താഴെ നമ്പറിനെ കിട്ടുക. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് 7. അടുത്തത് പറഞ്ഞാൽ 9 പറഞ്ഞാൽ എക്സ് കൂടി 8 കൂട്ടുമ്പോഴാണ് വരിക. ഈ 1 കൂടി 8 കൂട്ടുമ്പോഴല്ലേ 9 വരിക. അപ്പോൾ എന്താ ഇങ്ങനത്തെ എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നമ്മുടെ എന്താണ് നമ്മുടേതായ രീതിക്ക് എഴുതി നോക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് കലണ്ടറിലെ 4 നമ്പർ. ഇവിടെ എക്സ് പ്ലസ് 2, എക്സ് പ്ലസ് 3, എക്സ് പ്ലസ് 4 അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് അവരാവശ്യമുണ്ടോ? അവരാവശ്യമില്ല. നമുക്ക് ഈ ഒരു സമചതുരത്തിലുള്ള 4 പേരെ കിട്ടിയാൽ മതി. ഇനി എന്ത് ചെയ്യാം? ഈ 4 പേരെ കൂടിയും കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 80 കിട്ടും. അപ്പോൾ നമുക്കൊന്ന് കൂട്ടി നോക്കാം. ആദ്യം എക്സ്, അടുത്ത ആൾ എക്സ് പ്ലസ് 1, അടുത്ത ആൾ എക്സ് പ്ലസ് 7, അടുത്ത ആൾ എക്സ് പ്ലസ് 8. എല്ലാവരെയും കൂട്ടുമ്പോൾ എന്ത് കിട്ടി? 80 കിട്ടി. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇവിടെ ഒരു എക്സ് നോക്കി, എക്സുകൾ എക്സ് വെച്ചിട്ടുള്ളതൊക്കെ നമുക്കാണ്ട് കൂട്ടാം. അപ്പോൾ ഇതൊരു എക്സ്, ഇതൊരു എക്സ്, ഇതൊരു എക്സ്, ഇതൊരു എക്സ്. എത്ര എക്സ് ഉണ്ട്? 4 എക്സ് ഉണ്ട്. ആകെപ്പാടെ 4 എക്സ് ആണുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് 4 എക്സ് ഇങ്ങനെ എഴുതാം. X plus X plus X plus X എന്ന് പറയുന്നത് 4 എക്സ് എന്ന് എഴുതി. ഇനി അടുത്തത് ആരൊക്കെ ഉണ്ട്? ഇവിടെ ഒരു 1 ഉണ്ട്, ഇവിടെ ഒരു 7 ഉണ്ട്, ഇവിടെ ഒരു 8 ഉണ്ട്. അവരെ കൂട്ടാം. 1ഉം 7ഉം 8, 8ഉം 8ഉം കൂട്ടുമ്പോൾ എത്താണ്? 16 അല്ലേ? അപ്പോൾ 4 എക്സ് പ്ലസ് 16 ഈക്വൽ ടു 80 എന്ന് കിട്ടി. ഇനി എന്താ ഇനി ആലോചിക്കാണ്ടോ, സിമ്പിൾ അല്ലേ? ആദ്യം നമുക്ക് എക്സ് കാണണം. എക്സ് ആണ് ഇവിടെ നിന്ന് കാണേണ്ടത്. അപ്പോൾ എക്സിനെ മാത്രം ഇവിടെ നിർത്തണം. എക്സ് നിർത്താൻ ആദ്യം 4 എക്സിനെ ഇവിടെ നിർത്തി, എക്സിന് തൊട്ടുള്ള 4 എക്സിനെ നിർത്തി 16നോട് അപ്പുറത്തേക്ക് പോകാൻ പറഞ്ഞു. 16 അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇപ്പുറത്തെ 80 ഉണ്ട്, 16 അവിടേക്ക് പോകുമ്പോൾ എന്തായി? പ്ലസ് അങ്ങോട്ട് ചാടുമ്പോൾ മൈനസ് ആയി. അപ്പോൾ 80-ന്ന് 16 കുറയ്ക്കണം. 80 മൈനസ് 16 കുറയ്ക്കുമ്പോൾ 0-ന്ന് 6 പോവില്ല. അപ്പോൾ നമ്മളിവിടെ 1 കടെടുത്തു, ഇവിടെ 10 ഇവിടെ 7ആയി. 10-ന്ന് 6 പോകുമ്പോൾ 4, 7-ന്ന് 1 പോകുമ്പോൾ 6, 64 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 4 എക്സ് ഈക്വൽ ടു 64 എന്ന് കിട്ടി. ഇനി എക്സ് ശരിക്കും ഇവിടെ 4 ഇൻറ്റു എക്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എക്സ് ഈക്വൽ ടു 4-ന് ഗുണനം 4 അവിടേക്ക് പോകുമ്പോൾ എന്തായി? 64 ബൈ 4. ഇനി എന്ത് ചെയ്യണം? 64 ഹരണം 4 ചെയ്ത് നോക്കാം. 1 4 4, 6 4 പോകുമ്പോൾ 2 കിട്ടി. 4 താഴേക്ക് ഇറക്കിയിട്ടു. അപ്പോൾ 6 4 24. അപ്പോൾ 16 എന്ന് ആൻസർ കിട്ടി. അപ്പോൾ നമുക്ക് എക്സ് ഈക്വൽ ടു 16 എന്ന് കിട്ടി. അതായത് എക്സ് ഈക്വൽ ടു 16 എന്ന് കിട്ടി. അപ്പോൾ ഇനി നമുക്ക് 4 നമ്പേഴ്സ് നമ്മളെ കലണ്ടറിൽ ഈ 4 നമ്പേഴ്സ് ഏതൊക്കെ നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തത് എക്സ് ഇതാ, എക്സിന് പകരം നമുക്ക് 16 എന്ന് കിട്ടി.
എക്സ് പ്ലസ് 1 അപ്പോൾ എന്തായിരിക്കും? അത് കൂടി 1 കൂട്ടിയാൽ 17 കിട്ടും. ഇനി അടുത്തത് അത് കൂടി ഈ 16 കൂടി 7 കൂട്ടണം. 16 പ്ലസ് 7 കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 23 എന്ന് കിട്ടും. ഇവിടെ 23, അടുത്തത് 24. ഇതാണ് നമ്മളെ കലണ്ടറിലെ ആ 4 നമ്പേഴ്സ് കിട്ടിയത്. മനസ്സിലായോ? അപ്പോൾ ആ 4 ക്വസ്റ്റ്യൻസും പേജ് നമ്പർ 89-ലെ 4 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. 4 നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കേണ്ടത്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. മാക്സിമം എല്ലാവർക്കും മനസ്സിലാവട്ടെ, ഒട്ടും ബേസ് ഇല്ലാത്തവർക്ക് മനസ്സിലാവട്ടെ വിചാരിച്ചിട്ട് മാക്സിമം സിമ്പിളായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ജസ്റ്റ് ഒന്ന് ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. Okay, bye.